ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ കവർ അങ്ങനെ മാറിപ്പോയില്ല. അപ്പോഴാണ് സുധിയുടെ വരവ്. സച്ചി ആണെങ്കിൽ വലിച്ചു പിടിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് ആ സുധി വന്നല്ലെന്നും പറഞ്ഞുകൊണ്ട് വിടറ കവർ എന്ന് പറഞ്ഞുകൊണ്ട് സുധിയുടെ കയ്യിലേക്ക് കവർ ഏൽപ്പിക്കുകയാണ്. അവിടെ അങ്ങനെ അവർ ഭയങ്കരമായിട്ട് കള്ളം പറയാം. അപ്പൊ രേവതി ഇവിടെ ചോദിക്കണല്ല, എന്താ പറഞ്ഞത്? സാധനം എടുക്കുന്ന സമയത്ത്, സാധനം വാങ്ങുന്ന സമയത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് സുധി മാറ്റി സംസാരിച്ചിട്ട് അത് പിന്നെ വേറൊന്നുമല്ല, ഞാൻ സാധനങ്ങൾ കടം മേടിച്ച കാര്യം അല്ല കടം കൊടുത്ത കാര്യം അച്ഛൻ അറിഞ്ഞു, അതുകൊണ്ട് എന്നെ വഴക്ക് പറയുകയാണെന്നാ ഞാൻ വിചാരിച്ചത്, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞതെന്നും പറയണം. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ എടുത്തിട്ട് പോടാ, നീ കൊണ്ട് സാ ഇത് കൊണ്ട് കൊടുക്കടാ എന്നിവിടെ പറയുക. ആ ആ ശരിയമ്മേ ഞാൻ കൊടുക്കാം, അപ്പോൾ അഞ്ച് കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ സുധി അങ്ങനെ ഒരു കാര്യം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചി ആണെങ്കിൽ എന്താ എന്താടാ നീ എന്താ പറഞ്ഞത്, അഞ്ച് കിട്ടുമെന്നോ? എന്താടാ നീ അങ്ങനെ പറഞ്ഞത്, അഞ്ച് കിട്ടുമെന്നൊക്കെ ചോദിച്ചത്? അത് പിന്നെ വേറൊന്നുമല്ല, ആ അല്ല ഈ സാധനങ്ങൾ ഞാൻ ഒരാൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിന് അഞ്ച് കിട്ടൂലേ എന്നൊക്കെയാണ് ചോദിച്ചത്, അല്ലാതെ വേറൊന്നുമല്ല. നീ എന്തിനാടാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടുന്നത് എന്നൊക്കെ ചന്ദ്ര അവിടെ സച്ചിയോട് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പോകാൻ നോക്കൂ സുധി എന്നും പറഞ്ഞുകൊണ്ട് സുധി അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. പക്ഷേ സച്ചിക്കും രേവതിക്കും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നു. എന്താണിങ്ങനെ ഉരുണ്ട് കളിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുധി നേരെ ആ സ്വർണം പണയം വെക്കുന്ന ആ സ്ഥലത്തേക്ക് ചെന്നിരിക്കുക. ആ സമയത്ത് ആ സാറേ ഞാൻ സ്വർണം കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവന്നോടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചുരിദാറാണോ എന്ന് ചോദിക്കുക. അയ്യോ ഇല്ല സാർ, ഇത് ഉറപ്പായിട്ട് സ്വർണം തന്നെയാണ് സാർ, അമ്മയ്ക്ക് മാറിപ്പോയതാണ് സാർ, എനിക്കെന്നിട്ട് സ്വർണം തന്നു വിട്ടു സാർ, നോക്കി സാർ എന്നും പറഞ്ഞുകൊണ്ട് സ്വർണം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ രേവതിയുടെ സ്വർണം. അപ്പോൾ സച്ചി ആണെങ്കിൽ സോറി ആ സ്വർണ്ണ പണ പണയക്കാരനാണെങ്കിൽ ആ സ്വർണ്ണങ്ങളെല്ലാം ഇങ്ങനെ നോക്കണം, ഒറിജിനലാണോന്നൊക്കെ അറിയാൻ വേണ്ടി, ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല ആരെയും. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞപ്പോഴേ സാറേ അതെല്ലാം ഒറിജിനലാണ്. പക്ഷേ സുധിയുടെ പറച്ചിലൊന്നും കേട്ടുന്നില്ല. അങ്ങനെ അതെല്ലാം ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേക്ക് മനസ്സിലായി അത് ഒറിജിനലാണെന്ന്. അങ്ങനെ അത് തൂക്കി നോക്കുക. അപ്പോൾ ഇങ്ങനെ തൂക്കി നോക്കി കഴിഞ്ഞപ്പോഴേക്കും അതെ നിങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വേണമെന്നല്ലേ പറഞ്ഞത്? അതെ സാർ, എനിക്ക് അഞ്ച് ലക്ഷം രൂപ വേണമെന്നാ പറഞ്ഞത്. അതെ ഇത് പണയം വെച്ചാൽ അഞ്ച് ലക്ഷം കിട്ടൂല, നാല് സംതിങ് അത്രേ കിട്ടുള്ളൂ. അയ്യോ സാർ എനിക്ക് അഞ്ച് ലക്ഷം വേണമായിരുന്നല്ലോ സാർ, അത്യാവശ്യമുള്ളത് കൊണ്ടാ, ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് സാർ ഞാൻ നിൽക്കുന്നത്, എനിക്കതുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ വേണമായിരുന്നല്ലോ സാർ എന്നിങ്ങനെ പറയുക. അതിനിപ്പോ പണയം വെച്ചാൽ അഞ്ച് ലക്ഷം രൂപ കിട്ടൂലോ, പക്ഷേ വിറ്റിട്ടുണ്ടെങ്കിൽ ഇത് വിറ്റാൽ അഞ്ച് ലക്ഷം രൂപ കിട്ടും. ആണോ സാർ, ഇത് വിറ്റാൽ അഞ്ച് ലക്ഷം രൂപ കിട്ടുമോ സാർ എന്ന് ചോദിക്കാം. അപ്പോ സുധിയുടെ മനസ്സിൽ ഇങ്ങനെ ലഡുടാ. അപ്പോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയക്കാരൻ പറയാണ്, ആ ഉറപ്പായിട്ടും ഇത് വിറ്റ് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ കിട്ടും. എങ്കിൽ സാർ ഓക്കെ സാർ ഡൺ, ഇത് വിറ്റോളൂ സാർ, എന്നിട്ട് എനിക്ക് അഞ്ച് ലക്ഷം രൂപയാണ് വേണ്ടത്. പാവൻ രേവതിയുടെ ആ സ്വർണം മുഴുവനും ഈ ദുഷ്ടൻ വിറ്റ് കളഞ്ഞു. എന്നിട്ട് ആ അഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് മേടിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നിക്കുക. ഇതേ സമയം തന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി വർഷയ്ക്ക് വിളമ്പി കൊടുക്കുക. അപ്പോ വർഷ പറയാണ്, ചേച്ചി മീൻകറി അടിപൊളി സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ചേച്ചി, ഹോ കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ. പക്ഷേ ചന്ദ്രയാണെങ്കിൽ ഭക്ഷണം കഴിക്കാതെ സുധി എപ്പോ വരും സുധി എപ്പോ വരും എന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക പുറത്തേക്ക്. അപ്പോൾ സച്ചിയും പറയാണ്, ആ അല്ലെങ്കിലും രേവതി ഉണ്ടാക്കുന്ന കറി അടിപൊളിയാണല്ലോ, അച്ചമ്മയുണ്ടാക്കുന്ന അതേ രുചി തന്നെയാണ് രേവതി ഉണ്ടാക്കുന്ന കറിക്കും അല്ലേ അച്ഛ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ അത് പിന്നെ സംശയമുണ്ടോ മോനെ, അതങ്ങനെ തന്നെയാണ്. ഈ നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നവരെ ശരിക്കും ഒരു ഡോക്ടർ എന്നാ പറയുന്നത്. രോഗികൾക്ക് നൽകുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് നല്ലൊരു ഭക്ഷണം. മനസ്സിന്റെ സന്തോഷത്തിനും നല്ല ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രവി പറയുക. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓ പിന്നെ നല്ല ഭക്ഷണം കഴിക്കുന്നത് ഇവളോ നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളിങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. ആ ഇവിടെ ചേർക്കുന്നത് തയ്ക്കില്ലല്ലോ. അപ്പോൾ നമ്മുടെ രവി പറയാണ്, ചന്ദ്രേ നീ എന്നാ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നില്ലേ? ആ ഞാൻ കഴിച്ചോളാം, ഞാൻ പിന്നെ കഴിച്ചോളാം എന്നൊക്കെ ചന്ദ്ര അവിടെ വീമ്പ് പറയുക. പക്ഷേ ചന്ദ്രയാണെങ്കിൽ സുധി എന്തായി, സുധിയുടെ കാര്യം എന്തായി എന്നൊക്കെ ആലോചിച്ച് ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. ഇങ്ങനെ ഏതായാലും രേവതി ഉണ്ടാക്കുന്ന കറികളെല്ലാം അടിപൊളിയാണ്, എല്ലാ ഭക്ഷണങ്ങളും അടിപൊളിയാണ്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഡോക്ടറെ തന്നെ കിട്ടിയല്ലേ ഈ വീട്ടില്, ആ പിന്നെ ഡോക്ടർ എന്ന് ചന്ദ്ര വീണ്ടും അവിടെ സംസാരിക്കാം. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ വരുന്ന സുധി. അപ്പോ സുധിയാണെങ്കിൽ ആകെ പേടിച്ചാ വന്നിരിക്കുന്നത്. കാരണം ഈ സ്വർണം മുഴുവൻ പണയം വെച്ചിരിക്കുകയല്ലല്ലോ, വിറ്റിരിക്കുകയാണല്ലോ. ആ ഒരു കാര്യം ആലോചിച്ചിട്ട് തന്നെ. അപ്പോ സുധിയെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും എടാ സുധി എന്തായടാ കാര്യങ്ങള് എന്ന് ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ സുധിയാണെങ്കിൽ ആ ശരിയായി അമ്മേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, എന്താടാ അവിടെ രണ്ടുപേരും കൂടി ഒരു രഹസ്യം പറച്ചില്? രഹസ്യം പറച്ചിലോ? ഞാനൊരു രഹസ്യം പറച്ചിലൊന്നുമില്ല, ഞാൻ രഹസ്യം പറയുന്നത്. അപ്പോ ചന്ദ്ര, എടാ ഞാൻ ചോദിച്ചതിന് മറുപടി പറയടാ, എന്തായടാ നീ സ്വർണം പണയം വെച്ചു, നിനക്ക് പൈസ കിട്ടിയോ ചോദിച്ചപ്പോഴേക്കും അമ്മേ സ്വർണം പണയം വെച്ചു, അഞ്ചു ലക്ഷം രൂപ കിട്ടിയമ്മേ എന്ന് പറയാ. ഓ കിട്ടിയോ? ആ എടാ സുധി, ശ്രുതി വന്നിട്ടുണ്ട്, നീ ശ്രുതിയുടെ അടുത്ത് ചെല്ല്, എന്നിട്ട് അവളെയും വിളിച്ചോണ്ട് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറയാ. ശരിയമ്മേ, ഞാൻ എന്നാ പിന്നെ ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ട് ചെല്ലുക. ചന്ദ്രയാണെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ട് ടേബിളും ഇരിക്കുകയും ചെയ്യാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ നേരെ കതക് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ശ്രുതി. ശ്രുതിയാണെങ്കിൽ ഭയങ്കര കലിപ്പിലും. ശ്രുതിയുടെ ആ നോട്ടവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ പേടിച്ചു പോയി. ദൈവം, ഇവളെന്താ ഇങ്ങനെ നോക്കുന്നത്, ഇനി സത്യങ്ങൾ വല്ലതും അറിഞ്ഞു എൻ്റെ ദൈവമേ എന്നൊക്കെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ശ്രുതി. ശ്രുതി കഥ കടച്ചേ. എന്തിനാ ശ്രുതി കഥ കടക്കുന്നത്? എന്തിനാ ഇപ്പൊ കഥ കടക്കാൻ പറയുന്നത്? ശ്രുതിയോട് കഥ കടക്കാനല്ലേ പറഞ്ഞത്, കഥ കടക്ക് ശ്രുതി എന്ന് പറയാ. അങ്ങനെ ശ്രുതി പേടിച്ച് വിറച്ച് കഥ കടക്കുക. എന്നിട്ട് നീ എന്തിനാ എന്നോട് കഥ കടക്കാൻ പറഞ്ഞ, നീ എന്ത് ഇത്ര ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അല്ല, ശ്രുതി എന്നെ വിളിച്ച് പറഞ്ഞില്ലായിരുന്നോ ആരോ രണ്ടുപേര് വന്ന് അഞ്ചു ലക്ഷം രൂപയുടെ ഡീല് നടത്തിയെന്ന്? അതേ ശ്രുതി, അഞ്ചു ലക്ഷം രൂപയുടെ ഡീല് നടത്തി. ആ, അപ്പോ ഒരു ലക്ഷം രൂപ പ്രോഫിറ്റും കിട്ടുമെന്ന് എന്നോട് പറഞ്ഞില്ലായിരുന്നോ? ആ, പ്രോഫിറ്റും കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു ശ്രുതി. അതിന് നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ എന്തിനാ ഇങ്ങനെ ചൂടായി സംസാരിക്കുന്നത് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഒന്ന് ചിരിക്കുക. അങ്ങനെ ചിരിച്ചിട്ട്, ആ എനിക്കറിയാം, ദേ ശ്രുതി അഭിനന്ദനങ്ങൾ, എൻ്റെ ശ്രുതിയെ ശ്രുതിയെ ഓർത്തിട്ട് ഞാൻ ഭയങ്കര അഭിമാനിക്കുന്നു എന്നിങ്ങനെ പറയുക. എൻ്റെ പൊന്ന്, ഞാനാകെ പേടിച്ചു പോയി. നിന്റെ ഈ ഭാവമാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്ത് പറ്റിയെന്ന് ആലോചിച്ചു പോയി. ഹാ, അത് ഞാൻ ശ്രുതിയെ ചുമ്മാ ഒന്ന് വരട്ടാൻ വേണ്ടി പറഞ്ഞല്ലേ, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. അപ്പോ അഞ്ചു ലക്ഷം രൂപയുടെ ബിസിനസ്സൊക്കെ നടന്നല്ലേ, ദേ നീയൊരു ബുദ്ധിമാൻ തന്നെയാണ് ശ്രുതി. ശ്രുതി നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ തോന്നുകയാണ്. ഇനി ഇനി ബിസിനസ്സിൽ ഭയങ്കര പുരോഗമനമൊക്കെ ഉണ്ടാകും നമുക്ക്, നീ അത് തെളിയിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ആ അത് ശരിയാ, നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആ കട്ടിലെ പിടിച്ചിരുത്തുകയാണ്. എന്താ എന്താ, ദേ ഇത് നോക്കി, ഒരു ലക്ഷം രൂപയുണ്ട്, ഇന്ന് നമ്മൾ വിറ്റതിൻ്റെ പ്രോഫിറ്റ് കിട്ടിയതാണ് ഒരു ലക്ഷം രൂപ. ആണോ ശ്രുതി? ഇത് കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട് ശ്രുതി. ഈ ഒരു ലക്ഷം രൂപ നിന്റെ കയ്യിലിരിക്കട്ടെ, നീയാണ് ഇത് സൂക്ഷിക്കേണ്ടത് Shruti. I am proud of you Shruti എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇനിയേ ചിലവർക്കിട്ട് ചില പണികൾ കൊടുക്കാനുണ്ട്. ചിലവരൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ ശ്രുതി ഒരു മണ്ടനാണ്, ശ്രുതി പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങുവാനാണ്, ഒന്നിനും കൊള്ളാത്തവരാണെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അതെ, ആ സച്ചി സച്ചിയുടെ മുന്നിൽ ഈ പൈസ കൊണ്ടേ കാണിക്കണം, എന്നിട്ട് എനിക്ക് അവന് രണ്ട് വർത്തമാനം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എണീക്കുക. അയ്യോ അതൊക്കെ വേണോ, നമ്മളെന്തിനാ അവരുടെ മുന്നിലേക്ക് പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ല. ആവശ്യമുണ്ട്. എൻ്റെ ഭർത്താവിനെ അവൻ കൂടുതൽ അപമാനിച്ചതല്ലേ, അപ്പോ ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ട്, നീ ഇങ്ങോട്ട് വാ സുധി എന്നും പറഞ്ഞുകൊണ്ട് സുധിയുടെ കൈയും വലിച്ചടിച്ചുകൊണ്ട് നേരെ ദേ താഴത്തേക്ക് ഇറങ്ങാം. ഈ സമയം തന്നെ ചന്ദ്രയാണെങ്കിൽ രേവതി ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് അയ്യോ ഇതാണോ കൈപുണ്യം, ഇതാണോ മരുന്ന് എന്ന് പറയുന്നത്? ഈ ഭക്ഷണം കഴിച്ചാലേ അസുഖം മാറുകയല്ല, രോഗം വരും. ഇവളെ രോഗിയാക്കുന്ന ഡോക്ടറാണ്. ഓ, എന്തൊരു എരിവും എന്തൊരു ഉപ്പുമാണിതിന്, എന്നിട്ട് ടേസ്റ്റുള്ള ഭക്ഷണം പോലും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി, അച്ഛാ ഭക്ഷണം കഴിച്ച് തീരാറായി, അപ്പോഴാണ് എരിവും ഉപ്പും കൂടുതലാണ് എന്നുള്ളൊരു കാര്യം ദേ അമ്മ പറയുന്നത് എന്നൊക്കെ പറയുമ്പോ രവി ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. മോനെ, അതങ്ങനെയാണല്ലോ, രേവതി ഉണ്ടാക്കിയതല്ലേ, അപ്പൊ രേവതിയുടെ ഭക്ഷണത്തിന് കുറ്റം പറയണമല്ലോ, അതുകൊണ്ടാണ് അവൻ കുറ്റം പറഞ്ഞത്, നീ ആര് കണക്കിലെടുത്താ മതി. അപ്പോഴാണ് നമ്മുടെ സുധിയും ശ്രുതിയും കൂടി താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. അമ്മേ അമ്മേ, ഞാനൊരു കാര്യം സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ് ആൻറ്റി വന്നത് എന്ന് ചന്ദ്രയെ നോക്കി ഇങ്ങനെ പറയുകയാണ്. സന്തോഷ വാർത്ത, എന്ത് സന്തോ സന്തോഷ വാർത്ത എന്നെല്ലാവരും കൂടി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയാ, അതെ ആൻറ്റി, ആൻറ്റിക്ക് ആൻറ്റിയുടെ മകനെ കുറിച്ച് ഭയങ്കര അഭിമാനമായിരുന്നില്ലേ, അവൻ വലിയൊരു നിലയിലെത്തും, നല്ലൊരു നിലയിലെത്തും, ഏ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ആൻറ്റിയുടെ ആ സ്വപ്നം സഫലമായിരിക്കുകയാണ്. ദേ ആൻറ്റിയുടെ മകനെ വലിയൊരു നിലയിലെത്തിയിരിക്കുക എന്നിങ്ങനെ പറയാ. അപ്പോ നമ്മുടെ സച്ചി സുധി ഒന്ന് അടിമുടി നോക്കിയാണേ, ഇവൻ വലിയ ആളായോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വർഷം ചോദിക്കാണ്, എന്താ ശ്രുതി ചേച്ചി എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴേക്കും, അതെ ഇന്ന് ഷോറൂമിലെ രണ്ടാൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ബിസിനസ് നടത്തി, അതിൽ നിന്നും ശ്രുതിക്ക് കിട്ടിയ പ്രോഫിറ്റാണ് ഒരു ലക്ഷം രൂപ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ, മോളെ ശ്രുതി നീ പറഞ്ഞ സത്യം തന്നെയാണോ എന്ന് ചോദിക്കണം. അതേന്നേ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, ദേ ദേ ആ ഒരു ലക്ഷം രൂപയാണിത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര ശ്രുതിയെ അടിമുടിയൊന്ന് രൂക്ഷത്തോടെ നോക്കിയാണ്. ഓ, ഇവന് പ്രോഫിറ്റ് കിട്ടാൻ പോകുന്നത് രേവതിയുടെ സ്വർണവും പണയം വെച്ചിട്ട് അവൻ പൈസയും മേടിച്ചിട്ട് വന്നിട്ട് എല്ലാവരുടെ മുന്നിൽ ആള് കളിക്കുന്നു എന്നാണ് നമ്മുടെ ചന്ദ്രയുടെ മനസ്സിലിരിപ്പ്. അപ്പം നീ പറഞ്ഞ സത്യം തന്നെയാണല്ലോ. അതേ അങ്കിളെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ഇവിടെ ചിലവരൊക്കെയുണ്ട്, സുധി ഒരു മണ്ടനാണ്, ഒന്നിനും കൊള്ളില്ലാത്തവനാണ്, പാർക്കിൽ പോയി കിടന്ന് ഉറങ്ങുന്നവനാണ്, തിരുമണ്ടനാണ്, കഴുതയാണ്, ഗോവർക്കഴുതയാണ് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനെ ഒരു വിലയില്ലാതെ ആക്കിയവര്. അപ്പോ ഹലോ, അത് എല്ലാവരിനെയും പറ്റെടുത്ത പെടുത്തണ്ടല്ലോ. ദേ എൻ്റെ പേര് പറഞ്ഞാ പോരെ. അതേടാ, നീ തന്നെയാടാ സച്ചി, നീ തന്നെയാണ് എൻ്റെ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അയ്യോ അത് തെറ്റി, ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് ഇത്തരത്തിലുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത കാര്യങ്ങൾ മുഴുവൻ ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, തിരുമണ്ടൻ കഴുത എന്നൊക്കെ. ആ അപ്പൊ സ്വന്തം ഭർത്താവിനെ ഇത്രയും തരം താഴ്ത്തേണ്ട ആവശ്യമുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി ആകെ ചമ്മി നാറിയൊരു അവസ്ഥയിലായി പോവുകയാണ്. ആ എടാ സച്ചി, നീ ഒന്ന് ചുമ്മാതിരിക്കടാ. ആ ഞാൻ ചുമ്മാതിരുന്നോളാം.
മോളെ ശ്രുതി, അപ്പോൾ ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടിയല്ലേ? അതെ അങ്ങളെ, ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടി. ഇനി ശ്രുതിയെ പിടിച്ചാ കിട്ടില്ല. ദേ ഇനി അവൻ വലിയൊരു ബിസിനസ്സുകാരനാകുക തന്നെ ചെയ്യും. അപ്പൊ എടുത്ത വായിക്കും സച്ചി വേറൊരു കാര്യം പറയാണ്, അങ്ങനെയാണെങ്കിൽ ആ അച്ഛാ, അച്ഛൻ്റെ അമ്പത് ലക്ഷം പെട്ടെന്ന് തന്നെ തിരിച്ചു കിട്ടുമല്ലോ. ഇപ്പൊ ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് കിട്ടി, ആ ഒരു ലക്ഷം രൂപ അച്ഛനല്ലേ തരാനായിട്ട് പോകുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടി ആകെ ഞെട്ടി നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, ഈ കിട്ടിയ ഒരു ലക്ഷം രൂപ ഇനി അച്ഛന് കൊടുക്കേണ്ടി വരുമോ? അപ്പോ സച്ചി വീണ്ടും പറയണം, അച്ഛാ അച്ഛന് തരാൻ വേണ്ടിയാ അവൻ ഈ പൈസയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോ ശ്രുതിയാണെങ്കിൽ അയ്യോ അങ്ങനെയൊന്നുമല്ല, ഞാൻ അച്ഛന് തരാൻ വേണ്ടിയല്ല ഇതിങ്ങോട്ട് എടുത്തോണ്ട് വന്നത്, നിങ്ങളെക്കൊന്ന് കാണിക്കുക, ഇത് ഇപ്പോ ഷോറൂമിന്റെ ആവശ്യത്തിന് വേണ്ടി ചെലവഴിക്കണമല്ലോ, അതിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് എന്ന് പറയുക. ആ ആഹാ, നീയാള് കൊള്ളാലോടാ, നീയല്ലേ പറഞ്ഞത് ബിസിനസ് ചെയ്ത് കിട്ടുന്ന ലാഭം കൊണ്ട് അച്ഛൻ്റെ കടം വീട്ടുമെന്ന്, എന്നിട്ട് എന്താടാ വീട്ടാത്തത്? അപ്പോ ശ്രുതി, ഞങ്ങള് വീട്ടും, ഉറപ്പായിട്ടും ഞങ്ങൾ വീട്ടും, അങ്കിൾക്ക് കൊടുക്കാനുള്ള പൈസ ഞങ്ങൾ ഉറപ്പായിട്ടും കൊടുത്തിരിക്കും. ഇനി ശ്രുതി ശ്രുതി വേറൊരു ഷോറൂമും കൂടി ഇടാനായിട്ട് പോവാ, ആ സമയത്ത് രണ്ടിന്നും കൂടി കിട്ടുന്ന പൈസ എടുത്ത് ഞങ്ങൾ അങ്കിളുടെ കടം വീട്ടിയിരിക്കും. ആ നീയൊക്കെ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമായിരിക്കും ശ്രുതി പോകാനായിട്ട് പോകുന്നത്. അയ്യോ, കൂടുതൽ വാചകം പഠിക്കാൻ അറിയാം, പക്ഷെ ഇന്നേ വരെയായിട്ട് നിങ്ങൾ ഒരു രൂപ പോലും അച്ഛന് കൊടുത്തിട്ടുണ്ടോ? ഏ കൊടുക്കും കൊടുക്കും എന്ന് പറയുന്നല്ലാതെ എപ്പോഴെങ്കിലും നിങ്ങൾ ആ കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവരാകെ ചമ്മി നാറിയൊരവസ്ഥയിലായി പോവുകയാണ്. ഓ, വാചകടിക്കാൻ നന്നായിട്ട് അറിയാം. അപ്പോൾ രവിയാണെങ്കിൽ സച്ചി നിർത്തടാ, ഏ നീ ഒന്നും പറയണ്ട. ആ എടാ സുധി, നിനക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, നീ രക്ഷപ്പെട്ട് കാണണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ആ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ നീ നിന്റെ ബിസിനസ്സിലും ചെലവഴിക്കണം, മനസ്സിലായോ? അത് നിന്റെ ബിസിനസ്സിലും കാണിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്, കേട്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ അച്ഛാ എനിക്ക് മനസ്സിലായ അച്ഛാ. ആ ശരി, മനസ്സിലാകുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോഴേക്കും ചന്ദ്ര ചന്ദ്രയ്ക്ക് ഒരു മുഖവ്യത്യാസവും ഇല്ല. അപ്പോഴേക്കും വർഷ ചോദിക്കണം, അല്ല ആൻറ്റി, ആ ആൻറ്റിയുടെ മകൻ ഇത്രയും ഇതില് പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണല്ലോ, ഞാൻ വിചാരിച്ചത് സുധിച്ചേട്ടനെ ആൻറ്റി പൊക്കി തലയിലെടുത്ത് വെക്കുമെന്ന്. അല്ല, ആൻറ്റി ഒരു അക്ഷരം പോലും മിണ്ടിയില്ല, എന്തു പറ്റി? ആ അതോ, അത് പിന്നെ ഇവന്റെ കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നു വർഷമോളെ, അതുകൊണ്ടാ കൂടുതലൊന്നും ആരോടൊന്നും പറയാതിരുന്നത്. ഇവൻ എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു ഈ പ്രോഫിറ്റ് കിട്ടിയ കാര്യവും എല്ലാം നേരത്തെ എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറയുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.